ഇടവെട്ടിയിലെ കാടിൻ്റെ ഭംഗിയും പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ നടക്കുകയാട്ടോ. ഇതിൻ്റെ അതിൻ്റെ അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും നമുക്ക് കണ്ടോ ഒരു മരം ഇങ്ങനെ ഒടിഞ്ഞ് ഒരു കവാടം പോലെ ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. അതിൽ ചെറിയ ചെറിയ വള്ളിച്ചെടികൾ പടർന്നിരിക്കുന്ന കാഴ്ചയൊക്കെ അടിപൊളിയാണ്. ഈ നക്ഷത്രവനത്തിന് അടുത്ത് കേട്ടോ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്, അതിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നു. ഹായ് ഹലോ, ടിജോയാണേ. ലിവ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള ഇടവെട്ടിയിലാണ്. ഇടവെട്ടിയിലൊരു നക്ഷത്രവനം കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വിശേഷമാണ് നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇടവെട്ടിയിലുള്ള നക്ഷത്രവനത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ എൻട്രൻസ്. വാ, നമുക്ക് അകത്തേക്ക് പോവാം.
പ്രവേശന കവാടത്തിന് സമീപത്തായിട്ട് ഒരു ബിൽഡിംഗ് നമുക്ക് കാണാം. അത് ടിക്കറ്റ് കൗണ്ടറാണ്. ഇപ്പോൾ നമുക്ക് പ്രവേശനം സൗജന്യമാണ്. നമുക്ക് അകത്തെ കാഴ്ചയിലേക്ക് കടക്കാം.
ഉണ്ട് ടൈല് പാകിയ നടപ്പാതയാട്ടോ. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ സൈക്കിൾ ഓടുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാം വനത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ്.
വിവിധ തരത്തിലുള്ള ധാരാളം മരങ്ങളാണ് ഈ നാൽപ്പത് ഏക്കർ സ്ഥലത്ത് ഉള്ളത്. മനോഹരമായ കാഴ്ചകളാണ്.
പ്രകൃതിയുടെ
വേനൽക്കാലത്തൊക്കെ വരികയാണെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം ധാരാളം സഞ്ചാരികളാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. അവധി ദിവസങ്ങളിലാണ് ഇവിടെ സഞ്ചാരികളുടെ എണ്ണം കൂടുന്നത്. കേന്ദ്ര നഗരവന പദ്ധതി പ്രകാരമാണ് ഇവിടെ ഒരു പാർക്ക് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലാണ് ഇവിടെ ഇങ്ങനെ വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയത്.
ഇടവെട്ടിയിലെ കാടിൻ്റെ ഭംഗിയും പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ നടക്കുകയാട്ടോ. അപ്പം ഇങ്ങ് അകത്തേക്ക് കയറി വരുമ്പോഴേക്കും കുറച്ചും കൂടെ മരങ്ങൾ നമുക്ക് കാണാം. കണ്ടോ, വലിയ വലിയ മരങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് നമുക്ക് നടക്കാം. അപ്പം ഈ ഈവനിങ്ങൊക്കെ ചിലവഴിക്കാൻ അല്ലെങ്കിൽ രാവിലെയൊക്കെ ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ഇടവെട്ടിയിലെ നക്ഷത്രവനം. ഇതിൻ്റെ അതിൻ്റെ അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും നമുക്ക് കണ്ടോ ഒരു മരം ഇങ്ങനെ ഒടിഞ്ഞ് ഒരു കവാടം പോലെ ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. അതിൽ ചെറിയ ചെറിയ വള്ളിച്ചെടികൾ പടർന്നിരിക്കുന്ന കാഴ്ചയൊക്കെ അടിപൊളിയാണ്. ഇതുണ്ട് ഇവിടെ ഉണ്ടായ ഒരു ചിതൽപുറ്റ് ഉണ്ടോ, നല്ല രസമുണ്ട് ആ കാഴ്ചകൾ കാണാനായിട്ട്.
ഭാവിയിലെ thodupuzha യിലെ വിനോദസഞ്ചാരത്തിന് മുതൽക്കൂട്ടാകുന്ന ഇടവെട്ടിയിലെ ഈ നക്ഷത്ര പാർക്കിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ നടക്കുകയാണ്. വിവിധ തരത്തിലുള്ള ചെറുതും വലുതുമായ ധാരാളം മരങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്ന കാഴ്ചയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ സമയം ചെലവഴിക്കാം. thodupuzha യ്ക്കൊക്കെ വൺ ഡേ ട്രിപ്പിന് ഇറങ്ങുന്ന സഞ്ചാരികൾക്ക് കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ ഇടവെട്ടിയിലെ ഈ നക്ഷത്ര പാർക്ക്. വിവിധ തരത്തിലുള്ള പക്ഷികളുടെ കളകളനാദവും കേട്ട് പ്രകൃതിയുടെ സൗണ്ടും സൗന്ദര്യവും ആസ്വദിച്ച് നമുക്ക് പ്രകൃതിയോട് ഒത്ത് നമുക്ക് നടക്കാൻ സാധിക്കുന്നതാണ് ഇടവെട്ടിയിലെ ഈ പാർക്ക് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ ധാരാളം പക്ഷികൾ ഈ മരങ്ങളിലൊക്കെ ചേക്കേറാനും മറ്റും വരാറുണ്ടെന്നാണ് ഇവിടെയുള്ള കെയർടേക്കറായ രാജൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹം ഈ മരങ്ങളെല്ലാം സ്വന്തം മക്കളെ പോലെയാണ് പരിപാലിക്കുന്നത്. എല്ലാ മരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അപ്പം അദ്ദേഹം നമുക്ക് ഓരോരോ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നിരുന്നു. അദ്ദേഹത്തിന് ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയുള്ളൂ. വരും വർഷങ്ങളിൽ ഇവിടെ ചിൽഡ്രൻസ് പാർക്കും അതുപോലെ രണ്ട് കുളങ്ങളും സോളാർ ഫെൻസിങ്ങും വരുമെന്നാണ് രാജൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളിങ്ങനെ നടപ്പാതയിലൂടെ നടന്നു വരുമ്പോൾ നമുക്ക് അവിടെ അടുത്തൊരു കെട്ടിടം കാണാവേ. ഈ കെട്ടിടം ഭാവിയിലെ കഫ്റ്റീരിയയാണ്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വരുമ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു സ്ഥലമാണിത്. മഴക്കാലത്തെക്കാളും കൂടുതൽ വേനൽക്കാലത്താണ് ഇവിടെ സഞ്ചാരികളുടെ ഒഴുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പുറത്ത് നല്ല ചൂട്, പക്ഷേ അകത്ത് നല്ല തണുപ്പായിരിക്കും.
ചെറിയ ചെറിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭാവിയിലൊക്കെ വൻ വൃക്ഷമാകാനുള്ള മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഈ നക്ഷത്രവനത്തിന് അടുത്ത് കേട്ടോ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. അതിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നു കണ്ടോ. ഒരു പാലമൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ തോട്. അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വീടുകളൊക്കെ ഉണ്ട്. ഇടവെട്ടി എന്ന സുന്ദര ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ നമുക്കിതിനോടൊപ്പം കാണാൻ സാധിക്കും. നാട്ടുപ്രദേശത്തെ മനോഹരമായ കാഴ്ചകൾ. ഇതാണ് ഇടവെട്ടിയിലെ കനാൽ. നമ്മുടെ ഈ നക്ഷത്രവനത്തോട് ചേർന്നാണ് ഈ കനാൽ ഒഴുകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇടവെട്ടിയിലെ മനോഹരമായ നക്ഷത്രവനത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.